ചേർത്തല നഗരത്തിലെ ബേക്കറിയിൽ വൻ തീപിടുത്തം. പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. ബേക്കറിയിലെ സാധനങ്ങൾ മുഴുവനും കത്തിനശിച്ചു. അഗ്നിശമന സേന എത്തി തീയണച്ചതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
ആ ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ തൊട്ടപ്പുറത്ത്. ആ ആ ഞാൻ ആ കടയിൽ നിന്ന് ബ്രെഡ് മേടിക്കാൻ വന്നു.
ശനിയാഴ്ച രാവിലെ 10:30-ഓടെയാണ് ചേർത്തല KSRTC bus സ്റ്റാൻഡിന് എതിർവശമുള്ള ബേക്കറിയിൽ തീപിടുത്തമുണ്ടായത്. വയലാർ റെയ്മാൻ മൻസിൽ മൻസൂറിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഫൈവ് സ്റ്റാർ എന്ന ബേക്കറിക്കാണ് തീപിടിച്ചത്. മുകളിലെ നിലയിലെ അടുക്കള ഭാഗത്താണ് തീ ആദ്യം പടർന്നത്. പാചകവാതക സിലിണ്ടറിൽ നിന്ന് പാചകവാതകം ചോർന്നതാണ് തീപിടിക്കാൻ കാരണമെന്നാണ് പ്രാഥമിക വിവരം. ബേക്കറിയുടെ മുകളിലത്തെ നില പൂർണ്ണമായും കത്തിനശിച്ചു. അടുക്കളയിലുണ്ടായിരുന്ന രണ്ട് പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. വിവരമറിഞ്ഞ് ചേർത്തല അഗ്നിശമന സേനാ യൂണിറ്റിൽ നിന്ന് മൂന്ന് യൂണിറ്റ് സ്ഥലത്തെത്തിയാണ് തീയണച്ചത്. സമീപം ഉണ്ടായിരുന്ന സ്ഥാപനങ്ങളിലേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. പ്രാഥമിക കണക്കിൽ 20 ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. അഗ്നിശമന സേന സ്റ്റേഷൻ ഓഫീസർ ശ്രീകുമാർ, സീനിയർ ഓഫീസർമാരായ ജസ്റ്റിൻ ലജി, രാകേഷ്, രഞ്ജിത്ത്, സുബിൻ, ബിന്ദു കൃഷ്ണൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തീയണച്ചത്.
ഗ്യാസിന് തീ പിടിച്ച്, ഗ്യാസിന് തീ പിടിച്ച്, ഗ്യാസിന് തീ പിടിച്ച്. ഇൻഡിഗോ ഓഫീസിന്റെ സിറ്റി ബാങ്ക്സിന്റെ പൊക്കത്ത്.
വണ്ടിയൊക്കെ എടുത്ത് മാറ്റാൻ പറ.